നേപ്പാളിലെ മലയാളിയായ ബോബി. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിലെ മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലുള്ള എൻ്റെ വീട്ടിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോയിൽ നമ്മുടെ എൽദോസ് ചേട്ടനെയും ചേച്ചീനെയും കണ്ടിട്ടുണ്ടാവും.
പിള്ളേരും ഉണ്ടായിരുന്നു.
രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അവരാദ്യമേ ഇവിടെ വന്ന് നേപ്പാളെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് പ്ലാൻ ചെയ്തു. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി എല്ലാം കൂടി സെറ്റിൽ ചെയ്ത് ഫൈനൽ ചെയ്ത് പ്ലാൻ അനുസരിച്ച് പോകാൻ വേണ്ടി ഇവിടെ വന്നു. അതിനുശേഷം അവരിപ്പോൾ വന്നിരിക്കുന്നത് പ്രശ്നകലുഷിതമായ നമ്മുടെ നേപ്പാൾ നമുക്കറിയാം, കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് നാല് ദിവസമായി. അപ്പോൾ നേപ്പാളിൽ വന്ന് അവരുടെ നേപ്പാൾ യാത്ര നല്ല മനോഹരമായിട്ട് സംതൃപ്തിയോടെ അവർ തിരിച്ചു വന്നു. യാതൊരുവിധ തടസ്സങ്ങളും അവർക്ക് ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ നന്ദി പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ എൽദോസേട്ടൻ പറയും, ചേച്ചിയും പറയും അവരുടെ അനുഭവം അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഞങ്ങള് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് വന്നത്, പിന്നെ കർഫ്യൂ വന്ന്. ആ കർഫ്യൂ വന്നതിന് ശേഷം ഞങ്ങൾ ഓരോ വണ്ടിയെ കയറുമ്പോൾ ഞങ്ങൾ ഡ്രൈവർമാരോട് ചോദിക്കും, എന്താണ് ഇന്നത്തെ അവസ്ഥ, നാളെ സൂര്യൻ ഉദിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എല്ലാവരും പറയും ഇല്ല, റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അവസാനം പൊക്കറയിൽ രണ്ട് ദിവസം അല്ലേ, രണ്ട് ദിവസമായിരുന്നു ഞങ്ങൾ പാക്കേജ് ഉണ്ടായിരുന്നത്.
രണ്ടു ദിവസം ഒരു ദിവസം
ഞങ്ങൾ രണ്ട് ദിവസം ചുരുക്കി വെട്ടി ചുരുക്കി ഞങ്ങൾ ഇന്ത്യയിലേക്ക് കയറുന്നിട വരെ ഞങ്ങൾ റിസ്ക് ആയിരുന്നു. പിള്ളേ കാരണം പിള്ളേർ വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ എന്താ പറയുക, എമിഗ്രേഷനിൽ എത്തുന്നിട വരെ, നമ്മുടെ ഇന്ത്യൻ എമിഗ്രേഷനിൽ എത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു പോന്നു, കർഫ്യൂ ആയിരുന്നു. ഞാനും ബോബിച്ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് റിസ്ക്കാണ്. അപ്പോൾ ബോബിച്ചേട്ടൻ പറഞ്ഞു, ഏ ഇല്ല കുഴപ്പമില്ല നിന്നോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ല, പിള്ളേർ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, പോലീസുകാർ വരാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്താണ് ശരി, നിങ്ങൾ എപ്പോൾ എത്ര നേരത്തെ ഇറങ്ങിയോ ഇനി നിങ്ങൾക്ക് ഗ്രീൻ സിഗ്നലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ബി ആക്കിയിട്ട് ഞങ്ങൾ വാരണാസിയിലേക്ക് പോയി.
അപ്പോൾ നേപ്പാളിൽ വന്നിട്ട് ഇവർ മൗണ്ട് എവറസ്റ്റും കാഠ്മണ്ഡും പൊക്കറയും ചിത്വാനും ഗാന്ദ്രൂക്ക് വില്ലേജും കുഷ്മയും പോയിരുന്നു.
ആ കുഷ്മ
ആ കുഷ്മ അടക്കം കണ്ടു. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവരെ ഒന്ന് നന്ദി പറയാൻ വേണ്ടി ഇവിടെ വന്നു. ഇനി ഇവർ നാളെ കഴിഞ്ഞ് പോകും സൗദിയിലേക്ക്, നാളെ കഴിഞ്ഞ് സൗദിയിലേക്ക് പോകും.
നാളെ ഞാൻ സൗദിക്ക് പോകും.
അപ്പോൾ ഇനി ഇവരെ വീണ്ടും നമ്മൾ കാണും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
നേപ്പാളിലൊക്കെ വന്നതിൽ സന്തോഷം. ഇനി നമ്മൾ ഇവരെ മറ്റേ ഒരു ബേസ് ക്യാമ്പിനൊക്കെ കാണാം.
ഉറപ്പായിട്ടും.
അപ്പോൾ thank you so much കേട്ടോ. അപ്പോൾ നേപ്പാളിലെ മലയാളി ബോബി, ഇനി ഒരുപാട് പേര് ഇവിടെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെ ഫുള്ളുണ്ട്. ഞാൻ നേപ്പാളിൻ്റെ അവസ്ഥ ഞാൻ വീഡിയോയിൽ കൂടി പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ രാജ്യത്തിൻ്റെ പ്രശ്നമല്ല, നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
അല്ല, നമുക്ക് നമുക്ക് വേറൊരാളുടെ ഒരു രാജ്യത്തിൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ പറയാൻ നമ്മൾ അർഹതരല്ല. പക്ഷെ നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ കംഫർട്ടായിട്ട് ദൈവം അനുഗ്രഹിച്ച് നമ്മൾ ഇന്ത്യയിലെത്തി, അതാണ് വലിയ കാര്യം.
അപ്പോൾ ഇനി പോകാനുള്ളവരൊക്കെ വിവരങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നേപ്പാൾ ശാന്തസുന്ദരമായൊരു ഭൂമിയാണ്, നല്ലൊരു രാജ്യമാണ്, നമുക്കൊക്കെ എളുപ്പത്തിൽ പോകാൻ പറ്റിയത്. അത് ഇവരൊക്കെ വളരെ പ്ലാൻ ചെയ്ത്
നല്ല ആൾക്കാരാണോ?
നല്ല ആൾക്കാരെ എല്ലാം ഡൗൺ ടു എർത്താണ്, എല്ലാവരും ഡൗൺ ടു എർത്താണ്. നമ്മൾ നമുക്കിപ്പോൾ ഇപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഒരു വെയിറ്റിംഗ് സമയം ഉണ്ടില്ല, അവർ പറയും പത്തല്ല മുപ്പത് മിനിറ്റ് എടുത്തോളാൻ പറയുന്ന ഒരു കാമാങ്കായിട്ട് പറയുന്ന ഒരാൾക്കാരാണ്.
അത് തന്നെ വളരെ അപ്പോൾ ശാന്തസുന്ദരമായ നേപ്പാളിൽ നമുക്കിനിയും പോകണം. മലയാ